ഗഗൻയാനിലെ തലവനായ ആ malayali ആര്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ISROയിൽ വെച്ച് നടന്ന ചടങ്ങിൽ gaganyaan ദൗത്യത്തിലെ അംഗങ്ങളുടെ പേരുകൾ പ്രഖ്യാപിക്കുകയുണ്ടായി. എന്നാൽ ദൗത്യത്തിന് നേതൃത്വം നൽകുന്നത് ഒരു മലയാളിയാണെന്ന വാർത്ത ഏറെ ആഹ്ലാദത്തോടെയാണ് മലയാളികൾ കണ്ടത്. പാലക്കാട് നെന്മാറ സ്വദേശിയും വ്യോമസേനാംഗവുമായ പ്രശാന്ത് ബി നായരാണ് ഇന്ത്യയുടെ അഭിമാന ദൗത്യത്തിന്റെ തലവനാകാൻ ഭാഗ്യം ലഭിച്ചത്. പാലക്കാട് ജില്ലയിലെ കൊച്ചു ഗ്രാമമായ നെന്മാറയിൽ ബാലകൃഷ്ണന്റെയും പ്രമീളയുടെയും മകനായി ജനനം. 1999 പാലക്കാട് NSS കോളേജിൽ നിന്നും എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കിയ ശേഷം വ്യോമസേനയിൽ ചേർന്നു. നാഷണൽ ഡിഫൻസ് അക്കാദമി അലൂമിനി കൂടിയാണ് പ്രശാന്ത്. സേനയിലെ പ്രഗത്ഭനായ സുഖോയ് ഫൈറ്റർ പൈലറ്റ് കൂടിയാണ് അദ്ദേഹം. US Air Force Air Command Staff കോളേജിൽ നിന്നും ഫസ്റ്റ് റാങ്കോടെ പാസ്സായിട്ടുണ്ട്. ഇന്ത്യയുടെ അഭിമാന ദൗത്യമായ gaganyaan സംഘത്തിൽ നേതൃത്വം നൽകുന്ന മലയാളിയെ ഓർത്ത് അഭിമാനത്തോടെ നോക്കുകയാണ് ഇന്ന് നെന്മാറയും കേരളവും രാജ്യവും.